ഘട്ടം തുടങ്ങാം അല്ലേ? ക്ഷേത്രദർശനം നടത്തുന്നവർ അഹതവസ്ത്രം ധരിക്കണം എന്നതാണോ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ഷർട്ടൂരണമെന്ന് പറയുന്നത്? തീർച്ചയായും, ശങ്കയില്ല. പിന്നെ ഒരു ചോദ്യം ക്വസ്റ്റ്യൻ മാർക്കിലുണ്ട്. പക്ഷേ സ്ത്രീകൾ, ഇത് ഞാനൊരു കുസൃതി പറഞ്ഞോട്ടെ, അത് മനസ്സിൽ വെച്ചാൽ മതി എന്നൊരു കുസൃതി പറഞ്ഞ് കറക്റ്റായിട്ടുള്ള ഉത്തരം ഞാൻ പറയാം. കാരണം നിങ്ങൾ ചോദ്യം എഴുതുമ്പോൾ ഉള്ളിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ളതാണ് ഞാൻ പറഞ്ഞ കുസൃതി. രണ്ട്, അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഭാഗം പഴയ കാലത്ത് വെട്ടിയ തുണി കൊണ്ടല്ല അവരിടുന്നത്, അവർ റൗക്കയാണ് ഇട്ടിരുന്നത്. റൗക്ക കണ്ടിട്ടുള്ളവർക്കറിയാം, മുറിച്ചതല്ല. ഇന്ന് റൗക്കയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. എന്നെ കേൾക്കുന്ന പ്രായം ചെന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും റൗക്ക കണ്ട് പരിചയമുണ്ടാവും. Am I right? Am I right? ഉത്തരം കേട്ടില്ല. അതുകൊണ്ടത് വെട്ടിത്തയ്ക്കുന്നതല്ല. ആ റൈറ്റ്. അതുകൊണ്ട് അത് ധരിക്കാം. പിന്നെ കേരളം പണ്ട് സ്ത്രീകൾ മേൽവസ്ത്രം ധരിച്ചിരുന്നില്ല. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ മനകളിലൊന്നാണ് ദേശമംഗലത്ത് മന. അവിടെ പോയിരുന്ന് AKTKM Guptan നമ്പൂതിരിപ്പാടിൻ്റെ കാലത്ത് അവിടെ അതിഥിയായി ഒരിക്കലിരുന്നതിൻ്റെ ഭാഗമാണ് ബഷീറിൻ്റെ ഭഗവത്ഗീതയും കുറേ മുലകളും എന്ന കൃതി. ഇത് ബ്രാഹ്മണ സ്ത്രീകളുടെ കഥയാണ്. കേരളത്തിൽ പിന്നീട് മാറുമറയ്ക്കുന്നതിനൊരു സമരം നടന്നിട്ടുണ്ട്. ഈഴവ നായർ വിഭാഗങ്ങൾ പിന്നീടാണ് മാറുമറയ്ക്കാൻ തുടങ്ങിയത്. അതിനുവേണ്ടിയുള്ള സമരം വളരെ നിർണായക സമരങ്ങളിലൊന്നായി ഇപ്പോഴും പറയുന്നതാണ്. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും സംശയം വേണ്ട. ഗർഭകാലത്ത് സ്ത്രീകളും കുടുംബാംഗങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നല്ല വാക്ക്, ഹിംസ, സ്തേയം, അന്യഥാകാമം, പൈശുനം, പരുഷം, അനർത്ഥം, സംഭിന്നാലാപം, വ്യാപാദം, അവിദ്യ, ദൃഗ്വിപര്യം എന്ന 10 പാപങ്ങൾ ചെയ്യാതിരിക്കുക.
ആരെയും ഉപദ്രവിക്കാതിരിക്കുക, കക്കാതിരിക്കുക, ലൈംഗിക ദുരാചാരങ്ങളിൽ ഏർപ്പെടാതിരിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് വേണ്ടി കുട്ടി ഉണ്ടാകാനുള്ള പ്രക്രിയ കഴിഞ്ഞാൽ 8-9 മാസം വരെ റിലേഷൻ ആകാമെന്നാണ് ആധുനിക ഗൈനക്കോളജിസ്റ്റുകൾ പറയുന്നത്. അത് ഓട്ടിസവുമായി എങ്ങനെ ബന്ധമുണ്ട് എന്ന് നിങ്ങൾ ഗവേഷണം ചെയ്ത് പഠിക്കുന്നത് ഉചിതമാണ്. അത്തരം കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് വളരെ മര്യാദയോടുകൂടി ജീവിക്കേണ്ട കാലമാണ്. അന്യഥാകാമം, പൈശുനം, കുശുമ്പ് പറയുക, പരുഷഭാഷണം. ഗർഭിണി വീട്ടിലുണ്ടെങ്കിൽ പ്രസന്ന മധുരവും മര്യാദാമസൃണവും ചിന്തോദ്ദീപകവുമായിരിക്കണം വാക്കുകൾ. അന്യർ കലഹിക്കുമാറ് വർത്തമാനം പറയരുത്. ആഹാരത്തിൽ അങ്ങേയറ്റം ശ്രദ്ധിക്കണം. മൈദയൊന്നും തൊടരുത്. മൈദ വളരെ അപകടകാരിയായ സാധനമാണ്. മൈദയുടെ പൂർണ്ണാവതാരമാണ് പൊറോട്ട. ഇന്ന് ഹോസ്പിറ്റലിൽ പ്രസവിച്ച് കിടക്കുമ്പോൾ ആദ്യം ഭാര്യ പറയുന്നത് വാങ്ങിച്ചുകൊണ്ടുവരാനാണ്, പൊറോട്ടയും പൊരിച്ച കോഴി. ആ കോഴിയെ കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഓയിൽ ബ്ലോക്കുകൾക്ക് കാരണമാവും. പിന്നെ തിന്നുമ്പോൾ കുട്ടിക്ക് അസംഗത വളർച്ചയുണ്ടാവും. പഴയ കാലത്ത് സ്ത്രീകൾ 60-കളിൽ 18, 19, 20 വയസ്സിൽ മെൻസസ് ആയെങ്കിൽ ഇപ്പോൾ 8-9 വയസ്സാകുമ്പോൾ മെൻസസ് ആവും. അത് ഈ കോഴി കാരണമാണ്, അതിൻ്റെ ഹോർമോണാണ്, കോൺട്രാസെപ്റ്റീവ് ഹോർമോണുകളാണ്. ആൺകുട്ടികൾക്ക് ലിംഗവളർച്ച ഇല്ലാതാകുക, ലജ്ജ വരിക, പെൺകുട്ടികൾക്ക് ലജ്ജ ഇല്ലാതാവുക, പുരുഷ ഹോർമോണുകൾ അധികമാവുക, പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് ഉണ്ടാവുക, ഇതെല്ലാം അതിൻ്റെ ഫലമാണ്. അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. സ്പീഡിൽ പോകേണ്ടതുകൊണ്ടാണ് അല്പം സ്പീഡിൽ പോകുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ടതാണ്. മതിയാവുമെന്ന് വിചാരിക്കുന്നു. സത്സന്താനങ്ങൾ ഉണ്ടാകാൻ ഭാര്യാഭർത്താക്കന്മാർ അനുഷ്ഠിക്കേണ്ട ആഹാരം, വിഹാരം. ഒന്ന്, ഏറ്റവും സ്നേഹത്തോടെ ജീവിക്കുക, എന്നിട്ട് മാത്രം കുട്ടി ഉണ്ടാകുന്നതിന് സങ്കല്പിക്കുക. പ്രാഥമിക ബീജങ്ങളും അണ്ഡങ്ങളും പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായപൂർത്തി എത്തി 16 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഒരു 20-25 വയസ്സെങ്കിലും പ്രായമുള്ള സ്ത്രീ, 25 വയസ്സിന് മേൽ പ്രായമുള്ള പുരുഷൻ, അധികം ഓജസ് നഷ്ടപ്പെടാത്ത നിലയിൽ കുട്ടിയുണ്ടാകാൻ ശ്രമിക്കുന്നെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ആഹാരങ്ങൾ കഴിക്കാവുന്നവ നാടൻ ആഹാരങ്ങളൊക്കെ കഴിക്കാം. ഏറ്റവും നല്ലത് നിത്യം കഴിക്കാവുന്നത് പഴയ ചെന്നല്ലരി, ഗോതമ്പ്, യവം, റവ, ചെറുപയർ, ചീര, പടവലങ്ങ, വെള്ളരിക്ക, പഴയ കുമ്പളങ്ങ, ഇതൊക്കെ നിത്യവും കഴിക്കാം. മാംസബുക്കുകൾ കാടിൻ്റെ മാംസവും പുഴമത്സ്യത്തിൽ പെട്ട രോഹിണി മത്സ്യവും, കൃത്യമായി എനിക്കറിയില്ല, ബ്രാലാണെന്ന് തോന്നുന്നു, കഴിക്കാം. മത്സ്യമാംസങ്ങളെക്കുറിച്ച് പുസ്തകത്തിൽ വാഗ്ഭടാദികൾ എഴുതിയതേ എനിക്കറിയുള്ളൂ. അതുകൊണ്ട് ഒന്നുകൂടെ അന്വേഷിച്ചോണം ഞാനത് പറഞ്ഞു തരുമ്പോൾ. ഇത്രയും കഴിക്കാം. ഉഴുന്ന് നിത്യവും കഴിക്കരുത്. ഉഴുന്ന് ഏറ്റവും അപകടകാരിയായ ഒന്നാണ്. നിങ്ങളുടെ വീടുകളിലെല്ലാം ദോശയോ ഇഡലിയോ ഒന്ന് നിശ്ചയമാണ് നിത്യവും. അത് നിത്യവും കഴിക്കാൻ കൊള്ളില്ല. വിഹാരം വഴിനടപ്പരുത്. ഇപ്പം ഏറ്റവും കൂടുതൽ വ്യായാമം എന്ന് പറയുന്നത് വഴിനടപ്പാണ്. അത് ചെയ്യരുത്. വേരിക്കോസിലുണ്ടാക്കും, മറ്റു പലതും ഉണ്ടാക്കും. അതിന് പകരം എക്സസൈസ് ചെയ്യാമെങ്കിൽ നല്ലതാണ്. അതിന് അരി അരയ്ക്കുക, നീന്തുക, വെള്ളം കോരുക, ഇതൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ അതേ രീതിയിൽ എക്സസൈസ് ചെയ്യുക. അതാണിതിൻ്റെ എളുപ്പവഴി. കഴിയാറാകുമ്പോൾ ഒരു 10 എക്സസൈസ് കാണിച്ചു തരാം. പ്രമേഹത്തിന് നല്ലതാണ്, റെഡിയായിരിക്കും. 2-3 പേരെ നിർത്തി കാണിച്ചു തരാം. ശൈവശാക്തേയ സങ്കല്പം ഞാൻ ക്ലിയറായി പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ ക്ലിയറായി ഞാൻ പറഞ്ഞു. ശൈവവും ശാക്തേയവുമായ രണ്ടംശമില്ലാതെ യാതൊന്നുമില്ലെന്നുള്ളതാണ് ഭാരതീയ സങ്കല്പം. A female part and a male part, പ്രാണൻ രയി എന്നൊക്കെ പറയുന്നത്. പാശ്ചാത്യ സംസ്കാരം മോശമാണെന്നങ്ങ് പറഞ്ഞല്ലോ, എങ്കിൽ പിന്നെ ഐസക് ന്യൂട്ടനെയും ഐൻസ്റ്റൈനെയും മറ്റും അവഗണിക്കേണ്ടി വരില്ലേ? ഏതർത്ഥത്തിലാണ് ചോദ്യമെന്ന് എനിക്ക് കൃത്യമായി മനസ്സിലായില്ല. അവരുടെ ഭൗതിക ശാസ്ത്ര പഠനങ്ങളും സംസ്കാരവും രണ്ടാണ്. ഭൗതിക ശാസ്ത്രത്തിലെ ചില കണ്ടെത്തലുകളാണ് നിങ്ങൾ പറഞ്ഞത്. അതിൽ ന്യൂട്ടണെ നിഷേധിച്ചുകൊണ്ടാണ് ഐൻസ്റ്റൈൻ വന്നത്. ന്യൂട്ടോണിയൻ ഫിസിക്സിൻ്റെ മരണമാണ് ഐൻസ്റ്റീനിയൻ ഫിസിക്സിൻ്റെ ആഗമനം. ന്യൂട്ടണും ഐൻസ്റ്റീനും ആരാധ്യരായി ശാസ്ത്രത്തിലിരിക്കുന്നു എന്നുള്ളത് ആ ശാസ്ത്രത്തിൻ്റെ ഒരു രീതിയാണ്. ദിശാബോധത്തിൽ അത് രണ്ടും ഭൗതിക ശാസ്ത്രത്തിൻ്റെതാണ്, അത് സംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. ഐൻസ്റ്റൈൻ തന്നെ തലയ്ക്ക് കൈവെക്കുന്നുമുണ്ട്. ഐൻസ്റ്റൈൻ്റെ ഊർജതന്ത്രത്തിൻ്റെ കണ്ടെത്തലാണ് റോബർട്ട് ഓപ്പൺഹീമറെ പിന്നീട് ഞെട്ടിപ്പിച്ചത്. കാരണം ഹിരോഷിമയിലും നാഗസാക്കിയിലും 1000 ജീവനെ ഹനിച്ചുവെന്ന് മാത്രമല്ല, ഇന്നും അംഗഭംഗങ്ങളോടുകൂടി 1000 ജീവൻ ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്കാരം വേറെ, ശാസ്ത്രം വേറെ. ആ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. ചോദ്യകർത്താവിന് ക്ലിയറായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ചോദ്യം ഞാൻ പറഞ്ഞത് കേട്ട നിങ്ങൾക്ക് ക്ലിയറായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Am I right? അവരുടെ മൂല്യങ്ങളുള്ള സംസ്കാരങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഉൾക്കൊള്ളേണ്ടത് തന്നെയാണ്. പാശ്ചാത്യ ഭാരതീയ പൈതൃകത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ് എങ്കിലും പാശ്ചാത്യരുടെ സംസ്കാരത്തിൽ ഉള്ള മൂല്യങ്ങൾ കാണേണ്ടതല്ലേ? മൂല്യമുണ്ടെങ്കിൽ കാണേണ്ടതാണ്, യാതൊരു സംശയവും വേണ്ട. ലോകത്തെവിടെ മൂല്യമുണ്ടെങ്കിലും അത് കാണേണ്ടതാണ്. ആ മൂല്യങ്ങളുള്ളവരാണ് ആവിലായിലെ തെരേസ, നിജയിലെ ഗ്രിഗറി മുതലായവരൊക്കെ. അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. നിഷേക സംസ്കാരത്തിന് മന്ത്രം, മുഹൂർത്തം എല്ലാം ഉണ്ട്. നിഷേക സംസ്കാരത്തിനുമുണ്ട്. അതുപോലെ തന്നെ ഇതര സംസ്കാരങ്ങൾക്കുമുണ്ട്. സമയം പോരാത്തതുകൊണ്ടാണ് ടച്ച് ചെയ്ത് വിട്ടുപോയിട്ടുള്ളത്. പിന്നെ ഒരവസരത്തിൽ നമുക്ക് വിശദമായി പഠിക്കാമെന്ന് വിചാരിക്കാം. വിദ്യാലയങ്ങളിലെ ലൈംഗിക വിദ്യാഭ്യാസ ക്ലാസ്സുകൾ ആവശ്യമാണോ? നിങ്ങളുടെ ആക്ടിവിസ്റ്റുകളെല്ലാം ഇതാവശ്യമാണെന്നാണ് പറയുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇന്ത്യക്കാരാണ് ആസ്ട്രേലിയയിൽ.